എല്ലാവർക്കും എൻ്റെ കുറച്ച് തൊണ്ട എൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വികസിത തൃശ്ശൂർ കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് ഞാൻ ഒരു അവസരമായിട്ട് കാണുന്നു. B J P N D എൻ്റെ വികസനത്തെ കാഴ്ചപ്പാടിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാനും രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ഒരു അവസരമായിട്ട് കാണുന്നു. അപ്പോൾ ഈ അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ വന്നു, ഞങ്ങൾ കേൾക്കാൻ കുറച്ച് സമയം തന്നു, അതിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ B J P N D A ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം ആദ്യം ഞാൻ തുടക്കത്തിൽ പറയുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ ലോക്കൽ ബോഡി എലക്ഷൻസ് ഒരു ട്രഡീഷണലി രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടീസും നോക്കുന്നത് ഇതൊരു സെമി ഫൈനൽ, ഒരു ക്വാർട്ടർ ഫൈനലായിട്ടാണ് ഒരു പണ്ട് കാലത്തെ ഒരു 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 രീതി. ശരിക്ക് ഫൈനൽ അസംബ്ലി ഇലക്ഷനാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എന്തെങ്കിലും പറയാം, എന്തെങ്കിലും ചെയ്യുക, കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുക. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. ഇതിന് രണ്ട് കാരണമുണ്ട്. അത് ഞാൻ രണ്ട് കാരണം ഞാൻ മുമ്പോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഒരു നഗരത്തിൻ്റെ വികസനവും ആണ് ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. നാടിൻ്റെ വികസനം, സംസ്ഥാനത്തിൻ്റെ വികസനം, വികസിത കേരളം എന്ന് പറയുമ്പോൾ അത് വികസിത തൃശ്ശൂർ, വികസിത തിരുവനന്തപുരം, വികസിത കൊല്ലം, വികസിത കൊച്ചി, അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞങ്ങളുടെ കാഴ്ചപ്പാടും ലക്ഷ്യം വികസിത കേരളമാണെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വികസിത തൃശ്ശൂർ. അതൊന്ന്. രണ്ടാമത്തത്, നമ്മുടെ സംവിധ ജനാധിപത്യ സംവിധാനം, നമ്മുടെ ഡെമോക്രസിയിൽ മൂന്ന് ടിയർ ഗവർണൻസ് ആണ്. ഒന്ന് സെൻട്രൽ ഗവൺമെൻറ്, രണ്ടാമത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്, മൂന്നാമത്തത് ലോക്കൽ ബോഡി സെൽഫ് ഗവൺമെൻറ്. ശരിക്കും ഇത് ഒരു വലിയ അങ്ങനെ വലിയൊരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, പി എച്ച് ഡിൻ്റെ ആവശ്യമില്ല. സാമാന്യ ബുദ്ധിയോട് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലെയർ, ടിയർ ആണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ ബോഡി. കാരണം ഒരു സാധാരണ ഒരു സിറ്റിസൺ, ആ സിറ്റിസന്റെ എല്ലാവിധ ഡെയിലി പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ലോക്കൽ ബോഡി ഗവൺമെൻറ്റിലാണ്.
വീടിൻ്റെ ചുറ്റും ഓരോരോ പ്രശ്നങ്ങൾ, റോഡാണോ, സ്ട്രീറ്റ് ലൈ ലൈറ്റാണോ, തെരുവുനായ ശല്യമാണോ, ഡ്രെയിനേജ് ആണോ, കുടിവെള്ളമാണോ, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻ്റ് ആണോ, സുവേജ് ട്രീറ്റ്മെൻ്റ് ആണോ, ഇതെല്ലാം ചെയ്യേണ്ടത് ആരാണ്? ഇതെല്ലാം ഒരു ഒരു നോർമൽ, ഒരു സാധാരണ ജീവിതം ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ, എല്ലാ ദിവസത്തെ പ്രശ്നങ്ങളല്ലേ? കുടിവെള്ളം വേണം, മാലിന്യത്തിൻ്റെ ഒരു സിസ്റ്റം വേണം, സുവേജ് ട്രീറ്റ്മെൻറ്റ് വേണം. അപ്പോൾ ഇതെല്ലാം ചെയ്യേണ്ടതും അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡെമോക്രസിയിൽ അത് ലോക്കൽ ബോഡീൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കേരളത്തിൽ നോക്കിയാൽ കഴിഞ്ഞ മുപ്പത് കൊല്ലം ഒരു ലോക്കൽ ബോഡീൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പഠിച്ചാൽ അതല്ല കിട്ടിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും വികസനമില്ലായ്മ, എവിടെ നോക്കിയാലും അഴിമതി. പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ടിരിക്കുന്നത് പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഒന്നും നടക്കുന്നില്ല. നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. എത്രയോ ഇന്നും തൃശ്ശൂർ, നമ്മളെ കൾച്ചറൽ ക്യാപിറ്റലായ തൃശ്ശൂർ, കുടിവെള്ളമില്ലാത്ത വീടുകളുണ്ട്, നാല് ലക്ഷം വീടുണ്ട്. ഇന്നും മാലിന്യം എന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, ഏത് നഗരമാണെങ്കിൽ മാലിന്യം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. അതിനെ പരിഹരിക്കാൻ ഒരു സിസ്റ്റമില്ല. സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിൽ നാൽപ്പത് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം നടക്കില്ല. സ്പെൻഡിങ്, ഞാനിത് പഠിച്ചിട്ട് പറയാണ്, എല്ലാ റെസ്പോൺസിബിലിറ്റി പറയാണ്, ലോക്കൽ ബോഡി, കേരളത്തിൻ്റെ ലോക്കൽ ബോഡീൻ്റെ സ്പെൻഡിങ്ങിൽ നാൽപ്പത് അമ്പത് ശതമാനം വേസ്റ്റേജ് ആണ്. ഞാൻ വേസ്റ്റേജ് വാക്ക് ഉപയോഗിക്കുന്നത് ഒരു മെറ്റഫോർ, അഴിമതിയാണ് ശരിക്കും പറയേണ്ടത്, പക്ഷേ വേസ്റ്റേജാണ്. ഇതാണ് സ്ഥിതി. പിന്നെ ജനങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു കോർപ്പറേഷൻ ഓഫീസിൽ പോയി കുത്തിയിരുന്ന് അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ അത് കിട്ടണമെങ്കിൽ അതിന് കാശ് കൊടുക്കണം, അഴിമതി ചെയ്യണം, ബ്രൈബ് കൊടുക്കണം. ഈ സ്ഥിതിനെ മാറ്റണം. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന വികസിത തൃശ്ശൂർ ഇതിന് മാറ്റാനാണ് ഞങ്ങൾ ഈ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നത്. വികസിത തൃശ്ശൂർ ഒരു മുദ്രാവാക്യമല്ല, ഒരു എലക്ഷൻ സ്ലോഗനല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയ ഐഡിയോളജിയാണ്. ചെയ്യണം, മാറ്റണം, ജനങ്ങളെ പ്രശ്നം പരിഹരിക്കണം, നഗരം നന്നാവണം, ഇതാ എല്ലാമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഒരു വെറുതെ ഒരു എലക്ഷൻ്റെ സമയത്ത് വെറുതെ ഇങ്ങനെ ഉയർത്തി പറയല്ല, ഇതെല്ലാം ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും നല്ല ഭരണം ഇന്ന് കേരള നാട്ടിൽ എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എവിടെയാണ്? പാലക്കാട് മുനിസിപ്പാലിറ്റി നമ്പർ വൺ മുനിസിപ്പാലിറ്റിയാണ്. ഒരു ഒറ്റ അഴിമതിയില്ല. അവരുടെ ട്രാക്ക് റെക്കോർഡ് ഞാൻ മിനിഞ്ഞാന്ന് അവിടെയായിരുന്നു. അവർ റിപ്പോർട്ട് കാർഡ് വെച്ചു ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ഒരു അവസരം തന്നു, ഞങ്ങളിത് ചെയ്തു തന്നു. എല്ലാ ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും അവർ നന്നായി പ്രവർത്തിച്ചു, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നു. എല്ലാവരും ഞാൻ അഭ്യർത്ഥിക്കുന്നത് എന്താണ്? ഞങ്ങൾക്കൊരു അവസരം തരണം. ഈ വികസിത തൃശ്ശൂർ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഒരു അവസരം തരണം. ഞങ്ങൾ ഭരണം മാറ്റമല്ല ചോദിക്കാൻ പോകുന്നത്, ചോദിക്കുന്നത് അതല്ല ഞങ്ങൾ പറയുന്നത്. ഭരണശൈലിയിൽ മാറ്റം, സിറ്റിസൺ പാർട്ടിസിപ്പേറ്ററി ഭരണം, ട്രാൻസ്പെറൻറ്റ് ഭരണം, റെസ്പോൺസീവ് ഭരണം. അപ്പൊ എന്തുകൊണ്ട് ബി ജെ പിക്ക് ഒരു അവസരം കിട്ടണമെന്ന് ചോദിച്ചാൽ, എത്രയോ തവണ എൽ ഡി എഫിനും യു ഡി എഫിനും അവസരം കൊടുത്തല്ലോ. പത്ത് കൊല്ലം എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ പാർട്ടിയല്ല എൽ ഡി എഫ്. ഞാൻ കൂടുതൽ പോളിറ്റിക്സ് പറയാൻ പോകുന്നില്ല ഇവിടെ. പക്ഷേ ഇത് നമുക്ക് മനസ്സിലാക്കണം, ഒന്നും ശരിയായില്ല, ഒന്നും ശരിയാവൂല. ഇന്നും പത്ത് കൊല്ലം ഭരിച്ചു കഴിഞ്ഞ് എൽ ഡി എഫിൻ്റെ മിനിസ്റ്റേഴ്സ് പറയാണ്, ഓ അവിടുന്ന് കാശ് കിട്ടിയില്ല, ഇവിടുന്ന് കാശ് കിട്ടിയില്ല, പിന്നെന്തിനാ നിങ്ങൾ ഇരിക്കുന്നവിടെ? അപ്പോൾ ഭരിക്കാൻ ഒരു കഴിവ്, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു താല്പര്യം ഇതുവരെ അവർ കാണിച്ചിട്ടുമില്ല, ഇനി കാണിക്കാൻ പോകുന്നില്ല. എന്നിട്ടും വരും വോട്ട് തരൂ വോട്ട് തരൂ എന്ന് പറയാൻ. പിന്നെ മറ്റേ വശത്ത് ഒരു യു ഡി എഫ് ഏറ്റവും ഒരു ഹിപ്പോക്രിറ്റിക്കൽ പോളിറ്റിക്സ് കളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ ഈ നാട്ടിലുണ്ടെങ്കിൽ അത് യു പി എ ആണ്, യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ്. നിലമ്പൂരിൽ പോകുമ്പോൾ അവർ പറയും ജമാഅത്തെ ഇസ്ലാമിൻ്റെ പിന്തുണയോട് ഞങ്ങൾ എലക്ഷൻ ജയിക്കും. ഇവിടെ വരുമ്പോൾ വേറെന്തെങ്കിലും പറയും. എട്ട് മന്ത്രിമാരായിരുന്നു യു പി എ സർക്കാർ, കോൺഗ്രസ് ഭരിക്കുന്ന സെൻട്രൽ ഗവൺമെന്റിൽ എട്ട് മന്ത്രിമാരായിരുന്നു കേരളത്തിൽ നിന്ന് കോൺഗ്രസ് മന്ത്രിമാർ. ഒരു ചുക്കും ചെയ്തോ തൃശ്ശൂരിന് വേണ്ടി, തിരുവനന്തപുരത്തിന് വേണ്ടി, കോഴിക്കോടിന് വേണ്ടി, കൊച്ചിക്ക് വേണ്ടി? ഏയ്, കാരണം അവർ ഭയങ്കര ബിസിയായിരുന്നല്ലോ. ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യാൻ ഒരു റെക്കോർഡ് സെറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഒരു പാർട്ടിയല്ലേ. പത്ത് കൊല്ലം കാണാത്ത അഴിമതിയെല്ലാം ചെയ്തല്ലോ, ഇതുവരെ കാണാത്ത അഴിമതി, കേൾക്കാത്ത അഴിമതി. Two G, Colgate, Scorpion, helicopter, വള്ളത്തിന് താഴെ, സ്കൈയിലും ഇവിടെയും അവിടെയും എല്ലാം ഒന്നും വിട്ടില്ല.
എന്നിട്ട് ജനങ്ങൾക്ക് പറയുന്ന എന്താണ്? ഗരീബി ഹട്ടാവോ, ഞങ്ങൾ ഇത് ചെയ്യും അത് ചെയ്യും, ഒന്നും ചെയ്യില്ല. അവരുടെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും ആരുടെ പിന്തുണ എടുത്താൽ എടുത്തിട്ടും എങ്ങനെയെങ്കിലും പവർ പിടിക്കണം. പവർ പിടിച്ചു കഴിഞ്ഞിട്ട് okay good bye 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 tata. കർണാടകയിൽ എന്തെല്ലാം പറഞ്ഞ് അവർ ജനങ്ങളെ വിഡ്ഢിയാക്കി ഒരു മാൻഡേറ്റ് കിട്ടി ഇരുപത്തിമൂന്നില്. രണ്ട് കൊല്ലം മാത്രം ഭരിച്ചു കഴിഞ്ഞിട്ട് അവരിപ്പോൾ പറയുന്നത് ഡെവലപ്മെന്റ് കാശില്ല, വികസനത്തിന് കാശില്ല, ശമ്പളത്തിന് കാശില്ല, പെൻഷന് കാശില്ല. ഭരിക്കാൻ തുടങ്ങിയപ്പോൾ സർപ്ലസ് സ്റ്റേറ്റ് ആയിരുന്നു കർണാടക. പിന്നെ എൻ്റെ പഴയ നാടാണ് ബാംഗ്ലൂരു. അതിനെ പിന്നെ ഇപ്പോൾ നശിച്ച് എന്താ ഇനിയിപ്പോൾ അവിടെ പോകണ്ട എനിക്ക് ഒരു താല്പര്യമില്ല, പോവാൻ താല്പര്യമില്ല. അപ്പോൾ ഇവർ രണ്ടാളും എത്രയോ തവണ ജനങ്ങൾ അവസരം കൊടുത്തു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല. ഇനിയിപ്പോൾ ഒരു മാറ്റത്തിന്റെ സമയം, ഒരു B J P N D എക്ക് ഒരു അവസരം തരൂ, അതാണ് എൻ്റെ അഭ്യർത്ഥന. അതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ട്രാക്ക് റെക്കോർഡുണ്ട്. ഞങ്ങൾ പതിനൊന്ന് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഇതേ സ്ഥിതിയായിരുന്നു ഇന്ത്യൻ്റെ സ്ഥിതി. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, നിക്ഷേപമില്ലായ്മ, വികസനമില്ലായ്മ, ഇൻഫ്ലേഷൻ, ഇതായിരുന്നു സ്ഥിതി. അപ്പൊ അന്ന് ജനങ്ങൾ പറഞ്ഞു ഇടതും മതിയായി വലതും മതിയായി, ഇനിയൊരു മാറ്റം വേണം. നരേന്ദ്രമോദിജിക്ക് ഒരു അവസരം കൊടുത്തു. അപ്പോൾ അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാലോ ഒരു കുതിച്ച ചാട്ടം ഇന്ത്യൻ്റെ. ആ ഒരു ചാട്ടമാണ് ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ. അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ഓരോരോ കാൻഡിഡേറ്റ്, ഞങ്ങൾ കാൻഡിഡേറ്റ് ആയിട്ടല്ല കാണുന്നത്, അവർ ജനസേവകനാണ്, അവർ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയ പ്രവർത്തകരാണ്. സിൻസിയറിറ്റി നൂറ് ശതമാനം. ഞങ്ങൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ അതിനെ പോലെ റീൽസ് ഉണ്ടാക്കാൻ കഴിവില്ലാത്ത സ്ഥാനാർത്ഥി ആയിരിക്കും, നോ ഇഷ്യൂസ്, അതിൻ്റെ ഗോൾഡ് മെഡൽ അവരെടുത്തോട്ടെ. പക്ഷേ ആത്മാർത്ഥമായ സത്യസന്ധതയോട് പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികളാണ് ബി ജെ പി മുമ്പോട്ട് ചെയ്തത്. അപ്പോൾ ഒരു അവസരം തരുമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഈ അവസരം കിട്ടിയാൽ ഭരണശൈലിയിൽ ഞാൻ മാറ്റം, അതിനെക്കുറിച്ച് വികസന രേഖയെ കുറിച്ച് ജസ്റ്റിൻ പറഞ്ഞല്ലോ. ഒരു കോംപ്രിഹെൻസീവ് ഡെവലപ്മെന്റ് പ്ലാനാണ്, അഞ്ചു കൊല്ലത്തിൻ്റെ ഡെവലപ്മെന്റ് പ്ലാനാണ്. പക്ഷേ അതിൻ്റെ അപ്പുറം അഞ്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഭരണശൈലിയിൽ മാറ്റം. ഒന്നാം നമ്പർ, ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസ ദിവസത്തിൽ ഞങ്ങൾ അഞ്ചു കൊല്ലത്തിൻ്റെ ഒരു ഡെവലപ്മെന്റ് ബ്ലൂ പ്രിന്റ് ജനങ്ങളൊപ്പം ഇരുന്ന് തീരുമാനിച്ച് മുമ്പോട്ട് വയ്ക്കും. അത് എല്ലാ വാർഡിൻ്റെയും നഗരത്തിൻ്റെയും.
അത് എല്ലാവരും ഇൻവോൾവ്മെൻറ്റിൻ്റെ ഒപ്പം ഞങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. ഒന്ന്. രണ്ടാമത്തത്, അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. നൂറ് ശതമാനം ഞാൻ ഒപ്പെടുത്ത് തരുന്നു, അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഉറപ്പാണ്. മൂന്നാമത്തെ, വീട്ടുപടിക്കൽ ഭരണം. ആപ്പിനെ കുറിച്ച് കേട്ടു. ഇനിയിപ്പോൾ ആർക്കും കോർപ്പറേഷൻ ഓഫീസ് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആപ്പ് വഴി അല്ലെങ്കിൽ സി എസ് സി വഴി അപ്ലോഡ് ചെയ്യുക, ഏതാണ് സർവീസ് വേണ്ടത്, കോർപ്പറേഷൻ വന്ന് ജനങ്ങളുടെ വീട്ടിൽ, സാധാരണ വീട്ടിൽ വന്ന് തരും. നാലാമത്തെ പോയിന്റ്, എല്ലാ കൊല്ലം വാർഡ് തലത്തും നഗരതലത്തും ഞങ്ങൾ റിപ്പോർട്ട് കാർഡ് മുമ്പോട്ട് വയ്ക്കും. ഇത് ഞങ്ങൾ ചെയ്തു, ഇത് ഞങ്ങൾ ചെയ്തില്ല, ഇനി അടുത്ത കൊല്ലം ചെയ്യാൻ പോകുന്ന ഒരു റിപ്പോർട്ട് കാർഡ്. എഴുപത് ശതമാനം ചെയ്തു, എൺപത് ശതമാനം ചെയ്തു. ഓരോരോ രൂപ ആ ആനുവൽ റിപ്പോർട്ട് കാർഡിൽ ഓരോരോ രൂപ നയ പൈസേൻ്റെ കണക്ക് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഒരു ഡാഷ് ബോർഡ് ഉണ്ടാവും കോർപ്പറേഷൻ്റെ. എല്ലാ വാർഡിലും നടക്കുന്ന ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഏത് നിവാസിയാണോ പോയിട്ട് ആപ്പ് ഡാഷ്ബോർഡ് പോയി നോക്കിയാൽ ഈ വാർഡിൻ്റെ ഈ കൊല്ലത്തിൻ്റെ ബഡ്ജറ്റ് ഇതാണ്, ഈ മൂന്ന് പ്രോജക്റ്റാണ് സാങ്ഷൻ ചെയ്തിരിക്കുന്നത്, കോൺട്രാക്ടർ ഇതാണ്, തുടങ്ങിയ ഡേറ്റ് ഇതാണ്, കഴിയാൻ പോകുന്ന ഡേറ്റ് ഇതാണ്. അതുപോലെ ഒരു ട്രാൻസ്പെറൻസി, എന്താ നടക്കുന്നത് വാർഡിൽ ഫോൺ ചെയ്തിട്ടോ ഒരു ചോദിച്ചിട്ടോ ഒരു ഗസ് വർക്കോ ഒന്നും ആവശ്യമുണ്ടാവില്ല. ഒരു ഡാഷ്ബോർഡിൽ പോവുക, ആ ഇതാ നടക്കുന്നത്, നന്നായി നടക്കുന്നുണ്ട്, ഈ കോൺട്രാക്ടർ ശരിക്ക് കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഒരു വഴി ഞങ്ങൾ ഓൺ ബോർഡ് ഡാഷ്ബോർഡ് തരും. അപ്പോൾ ഇതാണ് ഭരണശൈലിയിൽ മാറ്റം. ഞങ്ങളുടെ ആഗ്രഹം എന്താണ്? നരേന്ദ്രമോദിജി പഠിപ്പിച്ചു തന്നൊരു ഒരു രീതിയാണ്, ചെയ്ത് തരണം, ചെയ്യണം, വാഗ്ദാനമല്ല. എലക്ഷൻ്റെ സമയത്ത് വന്ന് ഓരോന്ന് പറയല്ല, അത് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഗ്യാരണ്ടിയാണ്, അത് ഞങ്ങൾ ചെയ്തു തരും. പറഞ്ഞത് ചെയ്യും, ചെയ്യാൻ പോകുന്നത് മാത്രമേ ഞങ്ങൾ പറയുള്ളൂ. ഇതാണ് B J P N D A. അപ്പോൾ അവസാനം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, വരാൻ പോകുന്ന കാലം എത്രയോ ചാലഞ്ചസ് ഉണ്ടാവും, മാറ്റം വരും, മറ്റ് എന്താ ഓരോരോ കാര്യങ്ങൾ മാറ്റം വരും, ടെക്നോളജിയിൽ മാറ്റം വരും, അവസരങ്ങൾ, ഇക്കോണമി. പക്ഷേ തൃശ്ശൂർ ജയിക്കണം. ഒരു വികസിത തൃശ്ശൂർ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ ഉണ്ടാക്കണം, സൃഷ്ടിക്കണം. അതിനുവേണ്ടി ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ബി ജെ പി തൃശ്ശൂരിൻ്റെ പേരിൽ എൻ്റെ ഒരു അഭ്യർത്ഥന, എൻ ഡി എ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക, ഞങ്ങൾക്കൊരു അവസരം തരിക, നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വികസിത തൃശ്ശൂർ അഞ്ചു കൊല്ലത്ത് സൃഷ്ടിക്കുക, തൃശ്ശൂർ ജയിക്കുക. ഇതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.